മുപ്പത്തി അമ്പത്, പുറപ്പാട് നാൽപ്പത്, ലേവ്യ ഇരുപത്തേഴ്, സംഖ്യ മുപ്പത്താറ്, ആവർത്തനം മുപ്പത്തിനാല്, യോശുവ ഇരുപത്തിനാല്, ന്യായാധിപന്മാർ ഇരുപത്തൊന്ന്, രൂത്ത് നാല്, ഒന്ന് ശമൂവേൽ മുപ്പത്തൊന്ന്, രണ്ട് ശമൂവേൽ ഇരുപത്തിനാല്, ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ട്, രണ്ട് രാജാക്കന്മാർ ഇരുപത്തഞ്ച്, ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊമ്പത്, രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറ്, എസ്തേർ പത്ത്, യിരെമ്യാവ് പതിമൂന്ന്, എസ്തേർ പത്ത്, ഇയ്യോബ് നാൽപ്പത്തിരണ്ട്, സങ്കീർത്തനം നൂറ്റിയമ്പത്, സദൃശം മുപ്പത്തൊന്ന്, സഭാപ്രസംഗി പന്ത്രണ്ട്, ഉത്തമഗീതം എട്ട്, യെശയ്യാവ് അറുപത്താറ്, യിരെമ്യാവ് അമ്പത്തിരണ്ട്, നിയമങ്ങൾ അഞ്ച്, എഗസ്റ്റ് നാൽപ്പത്തെട്ട്, ദാനിയേൽ പന്ത്രണ്ട്, ഹോശേയ പതിനാല്, യോവേൽ മൂന്ന്, ആമോസ് ഒമ്പത്, ഓബദ്യാവ് ഒന്ന്, യോന നാല്, മീഖ ഏഴ്, നാഹൂം മൂന്ന്, ഹബക്കൂക്ക് മൂന്ന്, സെഫന്യാവ് മൂന്ന്, ഹഗ്ഗായി രണ്ട്, സെഖര്യാവ് പതിനാല്, മലാക്കി നാല്.